ഇതുപോലെ ഒരുപാട് കറ പിടിച്ചു പോയ ദോശക്കല്ലും പാത്രങ്ങളൊക്കെ എളുപ്പത്തിൽ ക്ലീൻ ആക്കാനുള്ളൊരു ടിപ്പാണ് ഇന്ന് കാണിക്കുന്നത്. പ്രത്യേകിച്ചും ഇതുപോലുള്ള കുറച്ച് പഴകിയ ദോശക്കല്ലാണെങ്കിൽ ഇതിൻ്റെ സൈഡിലെല്ലാം ഓയിൽ വന്നിട്ട് ഇതുപോലെ നന്നായിട്ട് കറ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ എത്ര തേച്ചൊരച്ച് കഴുകിയാലും വൃത്തിയാവാറില്ല. അപ്പോൾ ഇത് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ക്ലീൻ ആക്കാന്നാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കാം. എന്നിട്ട് സ്പീഡ് നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ദോശക്കല്ല് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോൾ സ്പീഡ് ഫുള്ളായിട്ട് കുറച്ചിട്ടാണ് ഉള്ളത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഷാമ്പു ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ വേണം. ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പേസ്റ്റാണ്. ടൂത്ത് പേസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ചാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരിയും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ പതഞ്ഞ് വരാൻ തുടങ്ങും. എന്നിട്ട് ഇതിൽ കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണേ. ഇനി നമുക്ക് ഇത് നല്ലോണം മിക്സ് ആക്കിയിട്ട് എല്ലാ സ്ഥലത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ കുറച്ച് കൂടുതൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇത് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ഡ്രൈ ആയിപ്പോവും. ഇത് കുറച്ച് കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തേച്ചൊരച്ച് കഴുകാൻ പറ്റും കേട്ടോ. ഇതേപോലത്തെ ദോശക്കല്ലിലെല്ലാം ഓയിലിൻ്റെ കറയെല്ലാം പോയി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിനി എത്ര പ്രാവശ്യം തേച്ചൊരച്ച് കഴുകിയാലും അതത്ര പെട്ടെന്ന് ഇളകി പോവില്ല. പക്ഷെ നമ്മൾ ഈ ഒരു രീതിയിൽ ക്ലീൻ ആക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ക്ലീൻ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഈ ഒരു സംഭവങ്ങളെല്ലാം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം മാത്രം ഫ്ലെയിം ഓൺ ആക്കി വെച്ചാൽ മതി കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് ചൂടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഒരു രണ്ടോ മൂന്നോ മിനിറ്റെല്ലാം വെച്ചാൽ മതി. ആ സമയത്ത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കണം. എന്നിട്ട് പിന്നെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ആ ചെറിയൊരു ചൂടിൽ മാത്രം നമ്മൾ ഫുള്ളും ഉരച്ചാൽ മതി കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കറ ഇളകി വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. പിന്നെ ഓയിലിൻ്റെ കറ മാത്രമല്ല, കരി പിടിച്ച എല്ലാ പാത്രവും നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്നെന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് വേണം ഉരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കുറച്ച് ചൂടുണ്ടാവും. ചൂട് തീരെ പറ്റില്ല എന്നുള്ളവരാണെങ്കിൽ ഇതാ ഇതുപോലത്തെ ഈ ഒരു സംഭവം വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് നല്ലോണം ഉരച്ചു കൊടുക്കുക. അതേപോലെ കൈക്ക് അലർജിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ക്ലീൻ ആക്കി എടുത്താൽ മതി കേട്ടോ. നിങ്ങൾ കൈ കൊണ്ട് ടച്ച് ചെയ്യാനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് നമ്മൾ തേച്ചൊരച്ച് കൊടുക്കുക. ഇതുപോലത്തെ കമ്പി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ പാത്രം കഴുകുന്ന സ്ക്രബ്ബറോ ചേരിയോ മറ്റോ വെച്ചിട്ട് നമ്മൾ കുറച്ച് സമയം ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ ഈ അടുപ്പിൻ്റെ സൈഡിലെല്ലാം കച്ചറയാവുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം വെള്ളമാക്കി കൊടുക്കുന്നത്. നിങ്ങൾ കുറച്ചധികം വെള്ളമാക്കിയിട്ട് തിളപ്പിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ കറയെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴുകിയിട്ട് എങ്ങനെയുണ്ടെന്നും കൂടി നോക്കാം.
അപ്പോൾ ഇതാ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുക്കുള്ള മൊത്തം കറയും നല്ലോണം വൃത്തിയായിട്ടുണ്ട്. പിന്നെ സൈഡിൽ കുറച്ച് ബാക്കിയുണ്ട്, കാരണം ഇത് കുറച്ച് പഴയ പാത്രമാണ് കേട്ടോ, കുറച്ച് പഴയ ദോശക്കല്ലാണ്. അപ്പോൾ അത് പോകണമെങ്കിൽ കുറച്ച് പണിയാണ്. എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം കൂടി ചെയ്താൽ അതും കൂടി വൃത്തിയാവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ്ടോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.